ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Yoga tips by Soumini. നമ്മളിന്ന് ചെയ്യുന്ന എക്സസൈസ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സസൈസുകൾ ചെയ്തു തുടങ്ങിയത്. നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൂടുതലുള്ളത് കാരണം ആണ് ഞാൻ ഇങ്ങനെ ഒരു യോഗ ചെയ്യാൻ തീരുമാനിച്ചതും അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും. അപ്പം ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാത്ത ആളുകളും തുടങ്ങാനിരിക്കുന്ന ആളുകളും, ഇപ്പം വരൂലെന്നും ആർക്കും പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് വരാനിരിക്കുന്ന ആളുകളും ഉള്ള ആളുകളും ഒരു നല്ലൊരു എക്സസൈസിലൂടെയും ഭക്ഷണ ക്രമീകരണത്തിലൂടെയും ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം ഈ യോഗ ചെയ്യാൻ തുടങ്ങുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള രീതിയിലൊക്കെ എക്സസൈസ് ചെയ്ത് കാണുന്ന സമയത്ത് ഇതെങ്ങനെ ചെയ്യുക എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവും. പിന്നെ വെച്ചാൽ കുറച്ച് പ്രായമായി കഴിഞ്ഞ ആളുകൾക്ക് എനിക്ക് ഇത്രയും വലിയ ഹാർഡായിട്ടുള്ളതൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് തോന്നുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെല്ലാം ഈ ബിഗിനേഴ്സിനെയും ഓൾഡിനെയും കണക്കാക്കിക്കൊണ്ട് ചെറിയ നമ്മൾ തുടക്കത്തിൽ ചെറുതായിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ എക്സസൈസുകൾ, അതായത് കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. എല്ലാവരും അത് കാണുക, ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഓൾഡായ ആളുകൾക്ക് കാണുന്നേരം നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ യോഗ ചെയ്യാത്ത ആളുകൾക്ക് ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും സിമ്പിളായ എക്സസൈസും ഇത് സിമ്പിളായ എക്സസൈസിൽ നിന്ന് തുടങ്ങിയാൽ മതി എന്നുള്ള രീതിയിൽ അവരെയും അതിന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മൾ ആദ്യം ചെറുതായിട്ട് ഈ തലേൻ്റെ എക്സസൈസ് ചെയ്യുക. ആദ്യം 1, അത് ഇടത്തുനിന്ന് വലത്തോട്ട്, വലത്തുനിന്ന് ഇടത്തോട്ട് ചെയ്താൽ മതി, അതായിട്ട് നന്നാവുക. 1 2 3, കൈ എങ്ങനെ വേണേലും വെക്കട്ടോ. 4 5 6 7, 8, 9, 10. 10 എണ്ണം വീതം ചെയ്യാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടുകൊണ്ട് 10 എണ്ണം വീതം കൂടുതൽ ചെയ്യാം. ഞാൻ 10 എണ്ണം വീതമാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് ടു റൈറ്റ് ഫ്രണ്ട് കൊടുക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അങ്ങനെ 10 പ്രാവശ്യം ചെയ്യാം. അപ്പോൾ ഈ കഴുത്തിൻ്റെ തലേൻ്റെ ഒക്കെ, അതായത് ഈ ഞരമ്പ് കൂടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും നമ്മളിങ്ങനെ എക്സസൈസുകൾ ചെയ്യുന്ന സമയത്ത്. ഇനി റൈറ്റ് ടു ഹാഫായിട്ട് റൈറ്റ് ടു ലെഫ്റ്റ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. എന്നിട്ട് നേരെ നിൽക്കുക. എന്നിട്ട് വലത്തുനിന്ന് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി അടുത്തത് മൊത്തത്തിൽ റൊട്ടേറ്റ് ചെയ്യാം. റൈറ്റും തുടങ്ങാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. തലേൻ്റെ കഴുത്തിൻ്റെ മുകളിലോട്ടുള്ളതൊക്കെ അത് കഴിഞ്ഞു. അത് നന്നായിട്ട് ചെയ്താൽ നമ്മളെ ആ സർക്കുലേഷനൊക്കെ നന്നായിട്ട് നടക്കും. നല്ല ഉന്മേഷത്തോടെ, ഒരു ഉത്സാഹത്തോടെ നമ്മളെ എന്തെങ്കിലും വർക്ക് ചെയ്യാനും രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉഷാർ ഉന്മേഷത്തോടു കൂടി നമുക്ക് തൊഴിലിന് പോകാൻ സാധിക്കും. അടുത്തത് നമ്മൾ കൈയിൻ്റെ എക്സസൈസാണ്. അപ്പോൾ 1, 2 നമ്മൾ ചെയ്യുന്ന സമയത്തേ ഇങ്ങനെ കൈയും കൂടെയുള്ള നല്ല ഞരമ്പിൻ്റെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കാൻ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് കൈ ഇങ്ങനെ തൂക്കിയിടണം. കൈ 1, 2. ഇപ്പൊ നമുക്കറിയാലോ ഒരു ഞരമ്പിന് ഇങ്ങനെ ഒരു വലിച്ചിൽ പോലെ തോന്നും രണ്ട് കൈയിന്റെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി അടുത്തതൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി ലെഫ്റ്റ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അപ്പോൾ നമ്മൾ കയ്യിൻ്റെ ഇവിടം വരെ ഷോൾഡർ വരെ എത്തി. നമ്മൾ ഈ ഹിപ്പ് നന്നായിട്ട് നമ്മൾ ഷോൾഡറിന് നേരെ ഏകദേശം കാല് വെക്കുന്ന രീതിയിൽ കുറച്ചൊന്ന് ഗ്യാപ്പിട്ടിട്ട് വലത്തുനിന്ന്. അപ്പം ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെ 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 ഒന്നും ആവണ്ട. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. പക്ഷെ ഇതൊന്ന് ഫസ്റ്റ് തന്നെ ചെയ്യുന്നവർക്ക് അത്ര പെട്ടെന്നായാലും നമ്മൾ കുറേ അങ്ങനെ വല്ലാണ്ടൊക്കെ ഒലഞ്ഞു പോകും. ഇതിങ്ങനെ അര മാത്രം ഒന്നിങ്ങനെ വരാനേ ഉള്ളൂ. അപ്പോൾ കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ അങ്ങ് ശരിയാവും. ഇനി ഇടത്തോട്ട് ആ ബേക്ക് ഹിപ്പ് നല്ലം ബേക്കോട്ട് ഇങ്ങനെ തള്ളി വെക്കണം. അപ്പം മുന്നോട്ട് വരുമ്പം ഇവിടെ ഇങ്ങനെ ഒന്ന് പൊങ്ങിയിട്ട് വരണം. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഹിപ്പ് പുറത്തോട്ടെടുത്തിട്ട് വയറുള്ള പുറത്തോട്ടെടുത്തിട്ട് ഇങ്ങനെ പതുക്കെ സാവധാനം ചെയ്ത് കൊണ്ടുവന്നാൽ മതി. പിന്നെ അടുത്തത് ഈ അരയ്ക്ക് ഈ ഇവിടെയുള്ള ഫാറ്റൊക്കെ ഒന്ന് കുറയാൻ വേണ്ടി നമ്മളൊന്ന് 1 ഇങ്ങനെ കുറച്ചൊന്ന് ചെയ്യുക. ഈ ഹിപ്പിൻ്റെ അടുത്തുള്ള നല്ലൊരു വർക്കിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങളാണല്ലോ, BP, sugar, cholesterol ആണല്ലോ. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലൊരു എക്സസൈസും കൂടിയാണിത്. ഒന്ന് നോക്കുക അല്ലേ. 1 ആദ്യം ഇത്രയൊക്കെ വരുള്ളൂ, ആദ്യം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ അങ്ങ് വരുള്ളൂ. പിന്നെ നമ്മൾ സാവധാനം മേലോട്ട് കയറ്റി മേലോട്ട് കയറ്റി കൈ ഇങ്ങനെ പൊക്കിച്ച് കൊണ്ടുവരിക, അതിനനുസരിച്ച് കാല് മേലോട്ട് കൊണ്ടുവരിക. 1 2 3 4 5 6 7 8 9 10. 1 2 3, 4, 5, 6, 7, 8, 9, 10. ഞാൻ കുറച്ചുകൂടെ ഒരു 20 എണ്ണം ചെയ്താ കേട്ടോ. ആ കൂട്ടത്തിൽ കുറേ പ്രാവശ്യം ചെയ്യുക. അപ്പം നമുക്ക് ഏറ്റവും ഹിപ്പിന് ഏറ്റവും നല്ലൊരു എക്സസൈസാണത്. പിന്നെ നമ്മൾ പിന്നെ കാലിനെ താഴോട്ട് മുട്ടിന് അല്ലേ, മുട്ട് വേദനയുള്ള ആളുകളൊക്കെ ഉണ്ടാകും, എന്നാലും നല്ലതാണ് ഇത് ചെയ്യുന്നത്. നമ്മളിവിടെ മുട്ടിന്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് 1, 2, 3, 4, 5, സാവധാനം ചെയ്താൽ മതിയേ. 6, 7, 8, 9, 10. ലെഫ്റ്റിലോട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പിന്നെ കാലിങ്ങനെ പൊക്കിയിട്ട് ഇത് കൊടുക്കുക. പിന്നെ ഒരു കാലിന് തന്നെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പിന്നെ അടുത്ത കാല് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി അടുത്ത നമ്മൾ ഒരു സൈഡിലോട്ട് ഇങ്ങനെ കാല് നേരെ വെക്കുക. 1. അപ്പോൾ ഇവിടെയുള്ള ഹിപ്പിനൊക്കെ നല്ലൊരു ഇത് കിട്ടും. 1, 2, കാല് നൂർത്തിയിട്ട് 3, 4, 5, 6, 7, 8, 9, 10. ചെയ്തു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
പിന്നെ അടുത്ത കാലിൻ്റെ ഏറ്റവും താഴെ ഒന്ന് ചുഴറ്റുക. 1, 2, 3, 4, 5, 6. തിരിച്ച് 1, 2, 3, 4, 5. ഇത് കുറേ പ്രാവശ്യം ചെയ്യാം, ഞാൻ കുറച്ചേ ചെയ്തുള്ളൂ. 1, 2, 3, 4, 5. 1, 2, 3, 4, 5. അത് കുറേ പ്രാവശ്യം ഞാൻ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തല മുതൽ കാല് വരെ ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്ത് ഒരു ബിഗിനേഴ്സിനൊക്കെ ഒരു എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ അതിൽ നിന്ന് തുടങ്ങി സാവധാനം കുറച്ച് വലിയ വലിയ എക്സസൈസുകൾ ചെയ്താൽ മതി. തുടക്കത്തിൽ ഇങ്ങനെ ചെയ്താൽ മതി, പ്രായമായ ആളുകൾ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബ്രീത്ത് എക്സസൈസ് ഒരു കുറച്ച് സമയം ചെയ്യാം, നല്ലതല്ലേ? നമ്മളാദ്യം ഒരു ബ്രേക്ക് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നാഡീശുദ്ധി പ്രാണായാമം ചെയ്യും. മറ്റൊരു യോഗ ചെയ്ത് കഴിഞ്ഞിട്ട് നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുമ്പോൾ അത് ഏറ്റവും നല്ലതാണ്, കുറച്ച് സമയം തന്നെയെങ്കിൽ. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് സമയം ചെയ്യും, മറ്റു നിങ്ങൾ സ്വന്തമായിട്ടിരുന്ന് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതൽ സമയം ചെയ്തോ. ചെയ്യേണ്ടത് ശരിക്കും ഇങ്ങനെ പിടിച്ചിട്ട് ഇതാണ് ഇതിൻ്റെ രീതി. പക്ഷെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എളുപ്പമാണ്. മറ്റിങ്ങനെ വളച്ചും പിടിച്ചൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു സാധാ ബ്രീത്ത് എടുക്കുക. നമ്മളാദ്യം ശ്വാസം എടുക്കുക, ഇടത്തെ മൂക്കിലൂടെ വിടുക, ശ്വാസം എടുക്കുക, ഇടത്തെ മൂക്കിലൂടെ വിടുക, അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ വലത് മൂക്ക് ശ്വാസം എടുക്കുക, വലത് മൂക്ക് കൂടെ തന്നെ ഇങ്ങനെ വിടുക. അപ്പം കൂടെ കൂടെ ചെയ്യണേ. ബ്രീത്ത് എടുക്കുകയാണേ. നെക്സ്റ്റ് ആണ്. ഇത് 3 പ്രാവശ്യം എടുത്തേ. നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് വയറിങ്ങനെ വീർത്ത് വരണം, ശ്വാസം വിടുന്ന സമയത്ത് വയറിങ്ങനെ ചുരുങ്ങി വരണം. ഇനി നമ്മൾ വലത് മുക്കാണ്.
മൂന്ന് പ്രാവശ്യം എടുത്തു കഴിഞ്ഞ് ഇനി അടുത്തത് ഒന്ന് ഹോൾഡ് ചെയ്തും കൊണ്ട് മൂന്ന് പ്രാവശ്യം അതും ചെയ്യാം. അപ്പം ഇടത് മൂക്കിലെടുക്കുക, കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക, വലത് മൂക്കിലൂടെ വിടുക, വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, ഇടത് മൂക്കിലൂടെ വിടുക. അങ്ങനെ ശ്വാസം എടുക്കുകയാണേ. അങ്ങനെ 3 പ്രാവശ്യം രണ്ടും ചെയ്ത് ഇനി കുറച്ച് നേരം നമ്മൾ സ്വന്തമായി സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ട് മനസ്സും ശരീരവും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ എന്ത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കുറച്ച് നേരം ഒരു മെഡിറ്റേഷൻ ചെയ്യാണ്. നിങ്ങൾ കുറേ സമയം ചെയ്യുക. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഏതിനെയും നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരഭാഗങ്ങളായിക്കോട്ടെ മറ്റെന്തും ആയിക്കോട്ടെ, നമുക്ക് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യമായിക്കോട്ടെ, അത് സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അത് മനസ്സിൽ തന്നെ കണ്ടുകൊണ്ട് അത് പോസിറ്റീവായി കണ്ടുകൊണ്ട് നമ്മൾ ചെയ്ത് ആ മെഡിറ്റേഷൻ ചെയ്താൽ ചിലപ്പോൾ ആ കാര്യം സാധിക്കുമെന്ന് വരെയാണ് പറയുന്നത്. അപ്പോൾ പോസിറ്റീവായി എന്തും ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. അപ്പം ഇന്നത്തെ ഈ വീഡിയോ അവസാനിച്ച് എല്ലാവരും എന്നോടൊപ്പം ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.